എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ വിദ്യയാണ്, ഡി എം ഒ പാലക്കാട്. പാലക്കാട് ജില്ലയിൽ വളരെയധികം ചൂടാണ് അനുഭവപ്പെടുന്നത്. ഈ ഒരു കഴിഞ്ഞ ഒരാഴ്ച മുതൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് ഉഷ്ണതരംഗം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാലക്കാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വളരെയധികം ചൂടാണ് അനുഭവപ്പെടുന്നത്. നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസിന് മുകളിലും പല സ്ഥലങ്ങളിൽ ചൂട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ഒന്ന്, പകൽ സമയത്ത്, അതായത് പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയങ്ങളിൽ പുറത്തിറങ്ങാതിരിക്കുക. അതുപോലെ മറ്റു തൊഴിലുകൾ, അതായത് പുറത്ത് ചെയ്യുന്ന പണികൾ, അതായത് കൺസ്ട്രക്ഷൻ വർക്കുകൾ, കൂലിപ്പണി, തൊഴിലുറപ്പിൻ്റെ ജോലി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക. പിന്നെ കുട്ടികളാണെങ്കിലും പകൽ സമയത്ത് ഈ ഒരു സമയത്ത് പുറത്തിറങ്ങി കളിക്കാതിരിക്കുക. ഇപ്പം നമുക്ക് കേസുകൾ റിപ്പോർട്ട് ചെയ്തതിൽ ആൺ പെൺ ഭേദമില്ലാതെ നമ്മൾക്ക് ചൂടുമായി അനുബന്ധിച്ചുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വീട്ടമ്മമാരും ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സാധാരണ അവർ പകൽ സമയത്ത് പുറത്തിറങ്ങിയിട്ടുള്ള ജോലികൾ ചെയ്യും. അപ്പോൾ അവരും വീട്ടമ്മമാരും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾക്കുണ്ടായ രണ്ട് ഡെത്തും ഒന്നൊരു ആൽക്കഹോളിക്കായിരുന്നു, വേറൊന്ന് ഒരു തൊണ്ണൂറ് വയസ്സുള്ളൊരു സ്ത്രീയായിരുന്നു. പ്രായമുള്ള ആൾക്കാരെയും നമ്മൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കണം. ഗർഭിണികൾ, പിന്നെ അതുപോലെ മറ്റു രോഗമുള്ള ആൾക്കാർ, ഇവരും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റു രോഗമുള്ള ആളുകൾ കൃത്യസമയത്ത് മരുന്ന് കഴിക്കണം, ഭക്ഷണം കഴിക്കണം. പ്രഗ്നൻ്റ് വിമൻ ആണെങ്കിലും അതുപോലെ ഓൾഡ് ഏജ് ആണെങ്കിലും വീട്ടിൽ ഈ പുറത്തിറങ്ങി കഴിയുന്നതും വെയിൽ കൊള്ളാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പുറത്തിറങ്ങുമ്പോൾ തൊപ്പി, കുട, ചെരുപ്പ്, പിന്നെ കുടിവെള്ളം കയ്യിൽ കരുതണം. സാധാരണ പുരുഷന്മാർക്ക് കുടയെടുത്ത് നടക്കാനുള്ളൊരു മടി ഉണ്ടാവാം. എന്നാലും പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും കുട്ടികളാണെങ്കിലും കുടയെടുത്ത് നടക്കുക. പിന്നെ അതുപോലെ ദാഹമില്ലെങ്കിലും ഇടയ്ക്കിടെ വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന മദ്യം, കാർബണേറ്റഡ് ഡ്രിങ്ക്സ് എന്നിവ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഇപ്പോൾ നമുക്ക് കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ചൂടുകുരുവാണ്. സാധാരണ ചൂടുകുരു ഉണ്ടാകുമ്പം കാലമിൻ ലോഷനോ ചൊറിച്ചിലിനുള്ള ഗുളികയും കഴിച്ചാൽ മതി. പിന്നെ ഒന്നുള്ളത് നമുക്ക് ഹീറ്റ് എക്സോഷൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതായത് ചൂട് കൊണ്ടുണ്ടാവുന്ന തളർച്ച. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഉപ്പിട്ട് കഞ്ഞിവെള്ളം കുടിക്കാം, അല്ലെങ്കിൽ ഉപ്പിട്ട് നാരങ്ങവെള്ളം കുടിക്കാം, നന്നായിട്ട് വെള്ളവും കുടിക്കണം. അപ്പോൾ ഡീഹൈഡ്രേഷൻ ഉണ്ടാകുമ്പോഴാണ് ഹീറ്റ് എക്സോഷൻ ഉണ്ടാവുന്നത്. പിന്നുള്ളത് ഹീറ്റ് സിൻകോപ്പിയാണ്. അത് ഹീറ്റ് സിൻകോപ്പിയും ഇതേപോലെ ശരീരത്തിൽ വെള്ളത്തിൻ്റെ കുറവും അതുപോലെ ഉപ്പിൻ്റെ അംശം കുറയുമ്പോഴാണ് ഹീറ്റ് സിൻകോപ്പി വരുന്നത്. പിന്നെയുള്ളത് ഹീറ്റ് സ്ട്രോക്കാണ്. നമുക്കിപ്പോൾ രണ്ട് ഡെത്ത് ഉണ്ടായത് ഹീറ്റ് സ്ട്രോക്ക് കൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഹീറ്റ് സ്ട്രോക്ക് വരുമ്പം നമ്മുടെ ശരീരത്തിലെ കോർ ടെമ്പറേച്ചർ വളരെയധികം കൂടും. അതുപോലെ ചുണ്ട്, വായ, നാക്ക് ഇതൊക്കെ ഉണങ്ങിയിരിക്കും. പിന്നെ ഈ ഒരു വെള്ളത്തിൻ്റെ അംശം കുറയുമ്പം അബോധാവസ്ഥ ഉണ്ടാവാം, തൊലിപ്പുറത്ത് പൊള്ളലുണ്ടാവാം, അതുപോലെ ചിലവർക്ക് കൺവൾഷൻസ് ഉണ്ടാവാം, പിന്നെ സ്ഥലകാല ബോധമില്ലായ്മ, അതായത് ഡിസോറിയൻറ്റേഷൻ ഉണ്ടാവാം, പിന്നെ വോമിറ്റിംഗ് ഉണ്ടാവാം, ഛർദി ഉണ്ടാവാം, ഛർദ്ദിക്കാൻ വരുന്നത് പോലെ തോന്നാം, നോസിയ ഉണ്ടാവാം. അപ്പോൾ ഇങ്ങനെ ചൂടുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണിക്കണം. പിന്നെ ഈ ഒരു സമയത്ത് പുറത്തിറങ്ങി നടക്കുമ്പോഴാണ് ചൂടുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ വരുന്നത്. ജനങ്ങൾ തന്നെ സ്വയം തീരുമാനിച്ച് ഈ ഒരു സമയത്ത് പുറത്തിറങ്ങി നടക്കാതിരിക്കുക. അതുപോലെ ചിലവർക്ക് അനു അനിവാര്യമായിട്ട് നമുക്ക് യാത്രയൊക്കെ ചെയ്യേണ്ടി വരും. അതുപോലെ ടു വീലർ യാത്ര ചെയ്യുന്ന ആളുകളാണെങ്കിലും ഹെൽമെറ്റൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ അവരും ഈ ഒരു ചൂട് കൊണ്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഇല്ലാതിരിക്കാനായിട്ട് ശ്രമിക്കുക.